പത്രങ്ങളിൽ വന്ന വാർത്തയിൽ ബഹുമാനായ മുഖ്യമന്ത്രി അമ്മ അമേരിക്കയിലേക്ക് പോയി. എന്തിനാണെന്നറിയുമോ? ഇവിടെ കിട്ടാത്ത ചികിത്സ വാങ്ങാൻ വേണ്ടിയാണ് പോയത്. അമേരിക്കയിൽ പോയി. അദ്ദേഹം അമേരിക്കയിൽ പോയത് ചികിത്സ വാങ്ങുന്നത് നേടുന്നതിലൊന്നും എതിരല്ല. പക്ഷെ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകുവാൻ കഴിയാത്ത ചികിത്സ ഇവിടെ ഇല്ല എന്ന് മേരി പറയുന്നത് ഈ സർക്കാരും ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. അവർ പറയുന്നു ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ആ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണങ്ങൾ നമ്മൾ ആലോചിക്കണം. ഒന്നാം സ്ഥാനത്തേക്ക് ആരോഗ്യരംഗം കൊണ്ടുവന്നെത്തിക്കുവാൻ കഴിഞ്ഞത് ശ്രീ പിണറായി വിജയന്റെ ഒമ്പത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് പറയുവാൻ ആർക്കും കഴിയില്ല, അങ്ങനെ അവകാശപ്പെടാൻ പറ്റില്ല. കാലാകാലങ്ങളിൽ വന്ന ഗവൺമെന്റുകൾ, അതിന് നേതൃത്വം കൊടുത്തവർ ചെയ്ത കാര്യങ്ങളിൽ നിന്നും ഒരുപക്ഷെ പല സൗകര്യങ്ങളും ആരോഗ്യ രംഗത്ത് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തി എന്ന് പറഞ്ഞ് ഇന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി രണ്ട് പ്രസ്താവനയൊക്കെ ഇറക്കി. ഈ അടുത്ത സമയത്ത് കുറച്ച് ദിവസമൊന്നും അല്പസ്വല്പം ഒന്ന് വിട്ടു നിൽക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കോട്ടയത്തെ സംഭവം കഴിഞ്ഞപ്പോൾ തിരികെ വന്നപ്പോൾ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് അല്പം അസ്വാരസ്യമുണ്ടായി. പോകുന്ന പോക്കിൽ കൊട്ടാരക്കര ഗവൺമെന്റ് ആശുപത്രിയിലാണ് കൊണ്ടുവന്ന് കയറിയത്. അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാരൊക്കെ പരിശോധന നടത്തി. ഡോക്ടർമാരുടെ പരിശോധന കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, പൊക്കോളാൻ പറഞ്ഞു, സലാം പറഞ്ഞു. അവിടെ നിന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീട്ടിലേക്ക് പോയി. എന്താ കാര്യം എന്നറിയോ? വീടിന് ചുറ്റും നമ്മുടെ മഹിളാ കോൺഗ്രസ്സുകാർ, നമ്മളെ കെ എസ് യുക്കാർ, ഈ അഭിജിത്തിനെ പോലെയുള്ള ആളുകളൊക്കെ അവിടെ നിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസ്സുകാർ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. പ്രിയപ്പെട്ട കെ പി സി സിയുടെ പ്രസിഡന്റ്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, കെ പി സി സിയുടെ പ്രസിഡന്റ് ഒന്നാം തീയതി ഒരു ആഹ്വാനം നടത്തി. അതായത് എല്ലാ മെഡിക്കൽ കോളേജിന്റെ മുമ്പിലേക്ക് നിങ്ങൾ സമരത്തിന് പോകണമെന്ന് പറഞ്ഞു. എല്ലാവരും പോയില്ലേ? നിങ്ങൾ പോയവരാണല്ലോ ഇവിടെ ഇരിക്കുന്നവർ. എല്ലാ മെഡിക്കൽ കോളേജിന്റെ മുമ്പിലേക്കും സമരവുമായി ആളുകൾ വന്നു. ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ വന്നത്. വന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസ്സുകാർ മാത്രമല്ല വന്നത്, അല്ലാതുള്ള ആളുകളും അവിടുത്തെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തൽ നടത്തിക്കൊണ്ട് അവിടെ വന്നു. അപ്പോ നമ്മുടെ ആരോഗ്യ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അനീതികൾ, അക്രമങ്ങൾ, ഈ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. ബഹുമാനായ കെ പി സി സി പ്രസിഡന്റിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഒന്ന് വിളിച്ചേ, ഒന്ന് കേൾക്കട്ടെ. ഇല്ല, നിങ്ങളൊന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്.
അതായത് ഇപ്പോ എല്ലാ മെഡിക്കൽ കോളേജുകളിലും എല്ലാ ആശുപത്രികളിലും പിൻവാതിൽ നിയമനം നടക്കുകയാണ്. ആ പിൻവാതിൽ നിയമനം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന്റെ സർക്കാർ വന്നാൽ ഈ പിൻവാതിൽ നിയമനം നടത്തിയ എല്ലാവരെയും പറഞ്ഞു വിടണം, എല്ലാവരെയും പറഞ്ഞു വിടണം, ഒരാളിനെ പോലും വെക്കരുത്. നമ്മളതൊരു തീരുമാനമെടുക്കണം. യു ഡി എഫിന്റെ ഗവൺമെന്റ് വരുമ്പോൾ ഇതൊക്കെ ചെയ്യാൻ അറിയാവുന്നവരുണ്ട് എന്ന് മനസ്സിലാക്കണം. വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇപ്പൊ പിൻവാതിൽ നിയമനം, അതാണ് ബഹുമാനായ കെ പി സി സിയുടെ പ്രസിഡന്റ് പറഞ്ഞത്. ഇപ്പൊ പി എസ് സി ചെയർമാൻ ഒരു ജോലിയുമില്ല, പി എസ് സി അംഗങ്ങൾക്കൊരു ജോലിയുമില്ല, പി എസ് സി ലിസ്റ്റ് വരില്ല. ആ പി എസ് സി ലിസ്റ്റ് ഉണ്ടെങ്കിൽ പോലും ആർക്കും ഒരു ജോലിയും കിട്ടത്തില്ല. എന്താണ് പിൻവാതിൽ നിന്ന് ആളുകളെ താൽക്കാലികമായി എടുക്കണമെങ്കിൽ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് പേരുകൾ എടുക്കണം. ആ പേരുകൾ വിളിച്ച് യോഗ്യരാണെങ്കിൽ അവരെ ആണ് നിയമിക്കേണ്ടത്. ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും നടക്കുന്നുണ്ടോ? പുറകിൽ കൂടി പിൻവാതിലൂടെ നിയമനം നടത്തി തിരികെ കയറ്റുകയാണ്. ആ പിൻവാതിൽ നിയമനം നടത്തിയിട്ടുള്ളവർ എന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് കഴിഞ്ഞ് ഇതിന് മറുപടി പറയേണ്ടതായ ഒരു അവസരം ഉണ്ടാക്കിയെടുക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ കൈകളിലാണ്, നിങ്ങളുടെ കരങ്ങളിലാണ് ഈ പ്രസ്ഥാനത്തെയും യു ഡി എഫിനെയും തുടർന്ന് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയണം. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഇവിടെ വരണം. ആ സർക്കാരിന്റെ നേതൃത്വത്തിൽ നമുക്ക് ഇത്തരം തെറ്റായ ചില പ്രവർത്തനങ്ങൾ നടത്തിയവരെ കണ്ടെത്തി അവരെയൊക്കെ പുറത്താക്കിക്കൊണ്ട് നമ്മളെയും കുറെ ആളുകളെ കയറ്റണം. അതിനവസരം ഉണ്ടാകുമല്ലോ. നമ്മളെയും കുറെ ആളുകളെ കയറ്റുന്നതിന് നേരായ വഴിക്ക് വേണ്ട തരത്തിൽ പ്രവർത്തിച്ച് നമുക്ക് മുമ്പോട്ട് പോകണം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും എല്ലാ വിജയങ്ങളും, ശ്രീ പ്രവീണിനെ നോക്കിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ സമ്മതിച്ചോ, എല്ലാ ആശംസകളും എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.